എന്റെ ജോൺസി ആണെങ്കിൽ അവനെ പോയി തിരിച്ചടിക്ക അടിക്ക ടാ നിന്റെ കാളിയമർദ്ദന അവന്റെ നെഞ്ഞത്ത് കളിക്കല്ലേ ഉം

നീ ഗോൾ ഗോളിക്കണ്ട അവര് കളിക്കട്ടെ നിക്കട അവിടെ തിരുവിളാവില് കുന്തം കൊണ്ട് കുത്തിയിട്ട് നിനക്കൊന്നും മതിയായില്ലടാ ഉം കൊറേ യൂതന്മാരെ ഇറങ്ങിയിരിക്കുന്നു വേണ്ടത് നിങ്ങളൊക്കെ കൊന്നിട്ട് ഇത് വിട്ടു വിട്ടു ഇല്ല ആ ഇപ്പോഴും ബോധം വീണ അവനെങ്ങാനും കാഞ്ഞു പോയാ മർഡർ കേസാ നിന്റെ കൃഷ്ണനോട് മര്യാദയ്ക്ക് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ അവനെ കോടതിയിൽ ഹാജരാക്കോളാം ഞാൻ കാരണം നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവരുത് ഞാൻ വേണമെങ്കിൽ സ്റ്റേഷനിൽ പോയി ഹാജരായിക്കോളാം പോലീസിന്റെ കൈ കിട്ടി അവര് അവർ ബാക്കി വെക്കില്ല ഇപ്പൊ പിടികൊടുക്കാൽക്കാലം മാറ്റി നിർത്താം പൊട്ടിക്കാളി ആ യൂദാസികളെ പിടിച്ച് മാറ്റി നിർത്ത ഇവനെ ഞാൻ എവിടേക്കും പറഞ്ഞേക്കില്ല അവസ്ഥയൊന്ന് ഭേദപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ കാല് പിടിച്ചിട്ടാണെങ്കിൽ ഞാൻ കേസ് ഒതുക്കി തീർത്തോളാം അതുവരെ കൃഷ്ണ എവിടിക്കെങ്കിലും വിശാഖപട്ടണത്ത് ഒരു ജോലി ശരി അത്തരാണ് സണ്ണി ഏറ്റിട്ടുണ്ട് അവിടെ പോയിട്ട് അവനെ കണ്ടാൽ മതി ബാക്കി ഇഷ്ടമുള്ളവരെയൊക്കെ വിട്ടുപോവാനാ എന്റെ വിധി ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നാൽ ഞാൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടു വന്നോളാം നീ ധരിട്ട് പോകാം ഒരു ടെമ്പോ നിർത്തിയിട്ടുണ്ട് മംഗലാപുരം വരെ അതി പോവാം ശരി ലോറൻസേ എടോ ഞാൻ ആദയാ ഞാൻ മരിച്ചിട്ടില്ല ഞാൻ ഡെഡ് ബോഡി അല്ല ബോഡിയല്ലേ നീ മരിച്ചുപോയെന്ന് എല്ലാവരും അവശ്വസിച്ചിരിക്കണത് പിറ്റേന്ന് തീരത്തടിഞ്ഞ വള്ളത്തിൽ ചോരപ്പാടുകൂടി കണ്ടപ്പോ എല്ലാവരും അത് ഉറപ്പിച്ചു മൂന്നാം പക്കൻ തീരത്ത് നിന്റെ ശവം കാത്ത് ദിവാഹന ശാന്തമായി കറിഞ്ഞോണ്ട് നടക്കുകയായിരുന്നു പോലെ അവസാനം ശ്രാവ് കൊണ്ടുപോയി കാണുമെന്ന് എല്ലാവരും അങ്ങോട്ട് വിശ്വസിച്ച് ജീവിച്ചിരുന്നിട്ടും നീ എന്റെ കരയിലേക്ക് തിരിച്ചു വരാഞ്ഞെ എനിക്കവിടെ ആരോള്ളത് ഞാൻ ശാപണം എന്ന് വിശ്വസിക്കുന്ന കരക്കാരോ എന്നെ തള്ളി പറഞ്ഞ എന്റെ അച്ഛനും അമ്മയോ ഞാൻ ആണും കിട്ടവൻ പറഞ്ഞപ്പോ നാവോട്ട് വരുന്നേ പണ്ട് നീ എന്നെ കൊണ്ടൊരു സത്യം ജയിച്ച ഓർമ്മയുണ്ടോ സരളെ ചതിക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വാക്ക് പാലിച്ചു ഇപ്പോ കണാരേട്ടൻ എൻറെ അമ്മായിച്ചനാ തുറയിലെ പണിയൊന്നും ഇല്ലാണ്ടായപ്പോ സരള പറഞ്ഞപ്പോഴാ പല സത്യങ്ങളും ഞങ്ങൾ അറിഞ്ഞത് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മാലു പുറത്തു പറഞ്ഞാൽ നിന്നെ കൊന്നുകളയുന്ന തുറയിലാശാൻ ഭീഷണിപ്പെടുത്തിയിരുന്നു നീ ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് അവളൊന്നും മിണ്ടാതെ നിന്ന നീ മരിച്ചു എന്ന് കരക്കാരൻ മുഴുവൻ വിശ്വസിച്ചെങ്കിലും മാലു മാത്രമേ വിശ്വസിച്ചില്ല നീ എന്തെങ്കിലും തിരിച്ചു വരുമെന്ന് പറഞ്ഞ് അവൾ കാത്തിരിക്കുകയായിരുന്നു പക്ഷേ തുറയലാശാൻ കുമാരനും മാലുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു വേഗം കൊടുക്കടോ നീ ഇതുവരെ ഒരുങ്ങിയില്ലേ ഈ തുറക്കാരുടെ മുന്നേ നീ എന്നെ നാണം കെടുത്തി അടങ്ങുമല്ലേ എന്റെ സമ്മതമില്ലാണ്ട് നിശയിക്കണ ഈ കല്യാണം നടക്കുമെന്ന് അച്ഛൻ സ്വപ്നത്തെ പോലെ വിചാരിക്കണ്ട നീ പിന്നെ ആറി ആടി കാത്തിരിക്കണേ ചാത്ത് കടലെടുത്ത് പോയ ആണും പെണ്ണും കേട്ട അവനെയാ എടി അവൻ തിരിച്ചു വരില്ല വരില്ലെന്ന നൂറുവട്ടം നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഒന്ന് ഞാൻ അവൻ കടലമ്മയുടെ കൊട്ടാരത്തിൽ സുഖവാസത്തിന് പോയതല്ല ഒന്ന് കടലിലൊറിഞ്ഞതാ അവൾക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു സീവാളിൽ നിന്ന് ചാടി മാലു ആത്മഹത്യക്ക് ശ്രമിച്ചു വാർത്തയായിട്ടാണ് പല ദൂഷണം എത്തിയത് ബാലുവിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ നശിപ്പിച്ച അവളെ സ്വീകരിച്ചോളാന്ന് കുമാരൻ സമ്മതിച്ചു അവൻ അതിനുള്ള ശ്രമവും തുടങ്ങി അന്ന് എന്റെ അതിന് തെളിവായിട്ട് ഞാൻ എന്റെ കുഞ്ഞിനെ കുഞ്ഞിനെത്തും

ഇനി തിരിച്ചു തരാൻ തനിക്ക് ഈ മുറ്റത്ത് വന്ന് വേളം വെക്കാൻ നിങ്ങൾക്കൊക്കെ എന്നാ ധൈര്യം വന്നത് മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ കുമാരന്റെ തനി സ്വഭാവം നാണം അറിയുമേം നാട്ടിൽ വേറെ ഒരു പെണ്ണിന്റെ പുറകെ നീ നിങ്ങളുടെ ഒഴിവാക്കാങ്കി വയറ്റിലുള്ളവന്റെ കൊച്ചിനെ ഒഴിവാക്കാനും കുമാരൻ അറിയാം അതിനവളൊന്ന് കാലു തെറ്റി വീണാ മതി നിന്റെ മോനെ പോലെ തന്നെ അതോടെ പക കാണുക Περιμένουμε ീ വെച്ചത് ആരാണെന്ന് കണ്ടില്ലെങ്കിലും അത് കുമാരൻ ആണെന്ന് എല്ലാവർക്കും അറിയാം ഞങ്ങൾ കരക്കാരെല്ലാം കൂടെ ഒപ്പിട്ട് പോലീസ് പരാതി കൊടുത്തു കുമാരനെ പോലീസ് അറസ്റ്റും ഇറങ്ങിയിട്ടുണ്ട് ഒരു കുഞ്ഞിന്റെ അമ്മയാണെങ്കിലും ആ നാണം കെട്ടവൻ ഇപ്പോഴും ആലുനെ വേണം ആണ് തളർന്ന് കിടപ്പില്ല ആരും തുണയില്ലാത്ത ഒരു പെണ്ണ് അവക്ക് അവക്കെത്രയാലും കുമാരനെ എതിർത്ത് നിൽക്കാൻ പറ്റും എന്തെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് കുമാരൻ നിന്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കും െ സംഭവിച്ചാൽ പിന്നെ മാലുവൻ ജീവിച്ചിരിക്കില്ല കഴിക്കാനുള്ള മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ മതി ഈ കിടപ്പേ കില്ല കുമാര ചെയ്ത തെറ്റുകൾക്കൊക്കെ ശിക്ഷ അനുഭവിക്കണ്ടേ